ഹരി ഓം. ദശകം ഇരുപത്തിരണ്ട് ശ്ലോകം നാല്. ദുരാശയസ്യാപി തദാസ്യ നിർഗതത്വദീയനാമാക്ഷരമാത്രവൈഭവാത് പുരോഭിപേതുർഭവദീയ പാർഷദാശ്ചതുർഭുജാപീതപടാ മനോരമാഃ. ഈ ശ്ലോകത്തിൽ ഒന്ന് രണ്ട് കറക്ഷൻസ് ഉണ്ട്. ആദ്യത്തെ വരിയിൽ ദുരാശയസ്യാപി തദാത്വ നിർഗത എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിനെ തദാസ്യ എന്നാക്കിക്കോണം, തദാസ്യ നിർഗത. പിന്നെ മൂന്നാമത്തെ വരിയിൽ ഭവതീയ പാർഷദാഹ എന്ന് കൊടുത്തിട്ടുണ്ട്. അത് തെറ്റല്ല. പാർഷദാഹ എന്ന് വായിച്ചിട്ട് ചതുർഭുജ എന്നെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഭവതീയ പാർഷദാശ്ചതുർഭുജ എന്നെടുക്കുക. ച ഷായും ചായും കൂടെ വരുന്നത് ചതുർഭുജ പീത പട എന്നെടുക്കുക. അത് എങ്ങനെ അവനവൻ്റെ ശ്വാസം കിട്ടുന്നതനുസരിച്ച് എങ്ങനെ വേണോ എടുക്കാം. പക്ഷേ ഈ ചതുർഭുജ എന്നാണ് ഈ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പുസ്തകത്തിലുള്ളത്. അതുപോലെ അവസാനത്തെ വരിയിൽ മനോഹര എന്നാണ് ഗിരി പബ്ലിക്കേഷൻസിൽ കൊടുത്തിരിക്കുന്നത്. അത് മനോരമ എന്നാക്കിക്കൊള്ളുക, രമ എന്നാക്കിക്കൊള്ളുക. അത് ഇതൊന്നും തെറ്റല്ല, പാഠഭേദങ്ങളാണ്. അപ്പോൾ അതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ നമ്മൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പുസ്തകം ഫോളോ ചെയ്യുന്ന കാരണം അതനുസരിച്ച് പറഞ്ഞതാണ്. ഈ ഇത് ഇത് വായിക്കാൻ സൗകര്യവും വലിയ അക്ഷരവും ഒക്കെ ആയിട്ട് ഇതിനകത്ത് ചില കറക്ഷൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ഇനിയും പദച്ഛേദം ചെയ്ത് നോക്കാം. ദുരാശയസ്യ അപി തത് ആസ്യ നിർഗത, ദുരാശയസ്യാപി തദാസ്യ നിർഗത ത്വദീയ നാമ അക്ഷര മാത്ര വൈഭവാത്, ത്വദീയ നാമാക്ഷരമാത്ര വൈഭവാത്. പുരഹ അഭിപേതുഹു, പുരഹ അഭിപേതുഹു. പുരഹ ആ ആ വിസർഗം മാറി അഭിപേതുവിൻ്റെ ആയും മാറിയിട്ടാണ് ആ ഒരു പ്രശ്ലേഷ ചിഹ്നം വന്നിട്ടുണ്ട്. അപ്പം പുരോഭി എന്നായി. ആ വിസർഗവും മാറി ആയും മാറിയിട്ട് പുരോഭി എന്നാവും ചൊല്ലുമ്പോൾ. പുരോഭി പേതു പേതുഹു എന്നുള്ള ആ അവിടുത്തെ വിസർഗവും മാറിയിട്ട് ഇർ എന്ന് വരുന്നു. അപ്പം പുരോഭിപേതുർ ഭവതീയ പാർഷദാഹ ഒരുമിച്ച് വായിക്കുമ്പോൾ ചതുർഭുജാഹ പീത പടാഹ മനോരമാഹ. അപ്പം ഒരുമിച്ച് മൂന്നാമത്തെ വരിയും നാലാമത്തെ വരിയും കൂടെ ചേർത്ത് വായിക്കുമ്പം പുരോഭിപേതുർ ഭവതീയ പാർഷദാശ്ചതുർഭുജാ പീതപടാ മനോരമാഹ. അതല്ല എന്നുണ്ടെങ്കിൽ പുരോഭിപേതുർ ഭവതീയ പാർഷദാഹ ചതുർഭുജാ പീതപടാ മനോരമാഹ.
ദുരാശയസ്യാപി തദാസ്യ നിർഗതത്വദീയനാമാക്ഷരമാത്രവൈഭവാത് പുരോഭിപേതുർഭവദീയ പാർഷദാശ്ചതുർഭുജാപീതപടാ മനോരമാഃ. ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം മൂന്നിൽ നമ്മൾ പറഞ്ഞു, ആ അജാമിളൻ്റെ ഏറ്റവും ഇളയ പുത്രനായ നാരായണെന്ന് പേ നാരായണൻ എന്നു പേരുള്ള മകൻ്റെ പേരെടുത്തു വിളിച്ചു ആ മരണസമയത്തിന് തൊട്ടു മുമ്പായിട്ട് എന്ന് പറഞ്ഞു. ഇനി അടുത്തതിൽ ദുരാശയസ്യ ദുരാശയസ്യ അപി അസ്യ പുരഹ. ദുരാശയസ്യ എന്നുവെച്ചാൽ ആ ദുരാശയസ്യ അപി സ്വതവേ തന്നെ ആ ദുർബുദ്ധിയാണെങ്കിലും, അപി എന്ന് പറഞ്ഞാൽ ആണെങ്കിലും, അസ്യ ഇവൻ്റെ, ഇവൻ്റെ എന്ന് പറഞ്ഞാൽ അജാമിളൻ്റെ, പുരഹ, പുരഹ എന്ന് പറഞ്ഞാൽ മുൻഭാഗത്തെന്നാണ് അർത്ഥം. ആ മുൻഭാഗം എന്നുദ്ദേശിക്കുന്നത് ഈ മുൻഭാഗം എന്നുള്ളതല്ല, ഈ കാലദൂതന്മാർ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട്, കാലദൂതന്മാർ വരുന്നതിന് തൊട്ട് മുമ്പായിട്ടാണല്ലോ ആ നാരായണ എന്നുള്ള പേര് വിളിച്ചത്. അതാണ് തൊട്ട് മുമ്പായിട്ട് എന്നുള്ളതിന് പുരഹ എന്ന് പറഞ്ഞത്, മുമ്പ് എന്നുള്ള രീതിയിൽ പറഞ്ഞത്. തദാസ്യ നിർഗത ത്വദീയ നാമാക്ഷരമാത്ര വൈഭവാത്. തദാസ്യ നിർഗത അവൻ്റെ വായിൽ നിന്നും പുറപ്പെട്ട ത്വദീയ നാമാക്ഷരമാത്ര വൈഭവാത് നിന്തിരുവടിയുടെ തിരുനാമങ്ങളുടെ കേവലം മാഹാത്മ്യം കൊണ്ട് തദാസ്യ നിർഗത ത്വദീയ നാമാക്ഷര മാത്ര വൈഭവാത് ചതുർഭുജാഃ പീതപടാഃ മനോരമാഃ ഭവദീയ പാർഷദാഃ അഭിപേതുഃ. ചതുർഭുജാഃ നാലു കൈകളും, പീതപടാഃ മഞ്ഞപ്പട്ടും, മനോരമാഹ മനോഹരാകൃതിയുമുള്ള ഭവദീയ പാർഷദാഹ നിന്തിരുവടിയുടെ ദൂതന്മാർ, പാർഷദന്മാർ എന്ന് പറഞ്ഞാൽ ദൂതന്മാർ, നിന്തിരുവടിയുടെ ദൂതന്മാർ അഭിപേതുഹു പെട്ടെന്ന് ആവിർഭവിച്ചു. ഇപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങനെ ആ സ്വതവേ തന്നെ ആ ദുർബുദ്ധിയാണെങ്കിലും ഇവൻ്റെ മുൻഭാഗത്ത് എന്ന് വെച്ചാൽ ആ മര കാലദൂതന്മാർ വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അവൻ്റെ വായിൽ നിന്നും പുറപ്പെട്ട നിന്തിരുവടിയുടെ തിരുനാമങ്ങളുടെ കേവലം മാഹാത്മ്യം കൊണ്ട് നാലു കൈകളും മഞ്ഞപ്പട്ടും മനോഹരാകൃതിയുമുള്ള നിന്തിരുവടിയുടെ ദൂതന്മാർ പെട്ടെന്ന് ആവിർഭവിച്ചുവല്ലോ.
ഈ അജാമിളൻ കാട്ടിൽ വരുന്നതിന് മുമ്പ് വാസ്തവത്തിൽ നല്ല മനുഷ്യനായിരുന്നു. അച്ഛനമ്മമാർ പറയുന്നതൊക്കെ കേട്ട്, ഭാര്യ പറയുന്നതൊക്കെ കേട്ട് നല്ലൊരു ജീവിതം നയിച്ചിരുന്ന മനുഷ്യനായിരുന്നു. കാട്ടിൽ വന്നതോടുകൂടിയാണ് അജാമിളൻ ദുരാചാരനായിത്തീരുന്നത്. എങ്കിലും അവൻ അവസാനം ഉച്ചരിച്ച ആ ഭഗവത് നാമത്തിൻ്റെ മാഹാത്മ്യം ഒന്നുകൊണ്ട് മാത്രം ചതുർബാഹുക്കളായി പീതാംബരധാരികളായി അതിമനോഹര രൂപികളായിരിക്കുന്ന വിഷ്ണുദൂതന്മാർ അവൻ്റെ മുമ്പിൽ ആവിർഭവിച്ചു. ദുരാശയസ്യാപി തദാസ്യ നിർഗതത്വദീയനാമാക്ഷരമാത്രവൈഭവാത് പുരോഭിപേദുർഭവദീയ പാർഷദാശ്ചതുർഭുജാ പീതപടാ മനോരമാഃ.